വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുറത്ത്. ശത്രുബാധാദോഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്, കർമ്മികളുണ്ട്. ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തും കർമ്മികളുടെ അടുത്തും എത്തുന്നത് ഇതേപോലെ ശത്രുദോഷങ്ങളെ കൊണ്ട്, ആഭിചാര ദോഷങ്ങളെ കൊണ്ട്, പ്രേതദോഷങ്ങളെ കൊണ്ട്, കർമ്മതടസ്സങ്ങളെ കൊണ്ട്, ആ ശത്രുദോഷങ്ങളെ കൊണ്ട്, അങ്ങനെ പല വിധത്തിലുള്ളതായ ദോഷങ്ങളെ കൊണ്ടാണ് ഓരോ കർമ്മികളും നോക്കി എഴുതി ചാർത്ത് എഴുതി കൊടുക്കുന്നത്. ആ ശത്രുദോഷത്തിനെ ആ ശത്രുദോഷമാണ് എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ട് അതുകൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വീട്ടിൽ കഷ്ടതകളുണ്ട്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, നിത്യവഴക്ക്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിച്ചില്, അകൽച്ച, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ളതായ പരാജയങ്ങള്, തൊഴിലിനോടുള്ള ഒരു വിരക്തി, തൊഴിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഉറക്കില്ല, ഓളിയിട്ട് കരയുക, അല്ലെങ്കിൽ നാട് വിട്ടു പോകേണ്ട അവസ്ഥകൾ, വീട്ടിൽ കയറുന്നില്ല, വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങള്, അങ്ങനെ തുടങ്ങുന്നു ഓ പട്ടിക അങ്ങനെ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ചിലവരൊക്കെ ആദ്യം ആദ്യം ഡോക്ടറെ കാണാൻ പോകും. പിന്നെ അതൊന്നും രോഗത്തിൻ്റെതാണെങ്കിൽ കൃത്യമായിട്ട് മാറ്റം ഉണ്ടാകും. രോഗമല്ലാത്തതാണെങ്കിൽ പ്രശ്നങ്ങളുണ്ടായി അവർ ചെന്ന് നോക്കുക, ഇതിൽ ജ്യോത്സ്യന്റെ അടുത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാല് പറയാ അപ്പോ ഈശ്വരാധീനില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് തുടങ്ങുക. പിന്നെ ശത്രുബാധാദോഷമുണ്ട്, ആ ബാധാദോഷങ്ങളെ കൊണ്ട് ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടോ കർമ്മസംബന്ധമായിട്ടോ മറ്റ് ബാധാദോഷങ്ങള് ഇന്നിന്ന വഴി കൂടെ നമ്മൾ കൃത്യമായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കും. അപ്പോ അതിലെല്ലാം നിൽക്കുന്നത് മെയിനായിട്ട് നിൽക്കുക ചിലപ്പോൾ ചാത്തന്റെ ദോഷങ്ങളും, ചാത്തനാ മെയിനായിട്ട് ബാധയിലുണ്ടാകുക. കാരണം ഒരാവശ്യം, ഒരു വ്യക്തിയുടെ ആവശ്യം മാന്യമായ രൂപത്തിൽ നിറവേറ്റാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ചോദ്യം ചെയ്ത് നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് സാധുവാണെങ്കിൽ, മറ്റവനപ്പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റുള്ളവൻ ചിലപ്പോൾ കാശ് സാമ്പത്തികമുള്ളവനായിരിക്കും, സമൂഹത്തിൽ വലിയ പിടിപാടുള്ള ആളായിരിക്കും, അദ്ദേഹത്തിന്റെ മുന്നിൽ വെറും ശിഷ്യവും പുറത്തുള്ള ആള്. അപ്പൊ അദ്ദേഹത്തിന് എന്നാൽ കാര്യം സാധിക്കും വേണം, മറ്റുള്ളത് നേരിട്ടിട്ട് ചെയ്യാനും പറ്റില്ല. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇദ്ദേഹമോ ഇദ്ദേഹത്തെ പോലുള്ള ആളുകള് ഇതേപോലത്തെ ആളുകള് ചെന്ന് അഭയം പ്രാപിക്കുക ചാത്തന്റെ സന്നിധിയിലെ മഠപതി സ്ഥാനത്താണ്. അല്ലെങ്കിൽ സ്വന്തം വെച്ച് പൂജിക്കുന്നതായ, സ്വന്തം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വീട്ടിൽ വെച്ച് പൂജിക്കുന്നതായ ആ ചാത്തൻ സ്വാമിയോടാണ് സകല സങ്കടങ്ങളും പറയുക. ഓ എന്റെ ഭഗവാനെ, എന്റെ വിഷ്ണുവായേ, ഞാൻ ഇന്നെ ഇങ്ങനെ മാതിരി ചതിയിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ എന്നെ മാതിരി പറ്റിച്ചു പോയി, എന്റെ സാമ്പത്തികം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു, എന്നെ പറ്റിച്ചു അവര്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ അവസ്ഥ, ഞാൻ ജീവിക്കില്ല, മരിക്കുകയാണ് ഞാൻ, ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു തന്നു കഴിഞ്ഞാൽ ഇന്നമാതിരി ഞായിക്കൊണ്ട്, അല്ലെങ്കിൽ ചെയ്ത് തരണേ എന്നൊരു അപേക്ഷ പറയുമ്പോൾ കൃത്യമായിട്ട് ഭഗവാൻ അത് സാധിച്ചു കൊടുക്കുന്നത്. ഭക്തന്മാർ എന്താവശ്യപ്പെട്ടാലും, മാന്യമായിട്ടുള്ള എന്താവശ്യപ്പെട്ടാലും അവരത് സാധ്യമാക്കി കൊടുക്കും.
അതിൽ സത്യം വേണം. ചിലർ സത്യമില്ലാതെ തന്നെ സാമ്പത്തിക ലബ്ധിക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് അവരെ ശരിക്കും അടിച്ച് പറഞ്ഞയക്കുന്ന പോലെയുള്ളതാണ്, പണിയെടുപ്പിക്കുക എന്നുള്ളതുണ്ടായിരിക്കും. അത് നടക്കും ചെയ്യും, പക്ഷെ താൽക്കാലിക വിജയം ഉണ്ടാവുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ അവർക്ക് തന്നെ അത് ദുരിതങ്ങളായിട്ട് വരിക. അപ്പൊ ഈ പറഞ്ഞു വന്നത് ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങൾ, ചാത്തൻ അല്ലെങ്കിൽ കരിങ്കുട്ടി അല്ലെങ്കിൽ ചൊവ്വ അല്ലെങ്കിൽ കാളി, ഇവരുടെയൊക്കെ ദോഷങ്ങളെ കൊണ്ടാണ് ഒരുപാട് ആളുകൾ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ ഇന്ന് കറങ്ങി നടക്കുന്നത്. ഒരുപാട് ആളുകള് ജ്യോത്സ്യന്മാരെ കണ്ട് പരിഹാരം തേടി അല്ലെങ്കിൽ കരി കർമ്മികളെ കണ്ട് പരിഹാരം കണ്ട് നടക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളുണ്ട്. ഓരോരോ വിഷയങ്ങളുള്ളവരാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ രോഗമില്ലാത്തൊരാളും ഡോക്ടറെ അടുത്ത് പോകണില്ല, ആശുപത്രിയിൽ പോകുന്നില്ല, കാണാനായിട്ട് പോകുന്നുണ്ട്. തുണക്കാര് അല്ലെങ്കിൽ വീട്ടുകാർ കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കാനോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ സഹായത്തിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്നാലും ഒരു അഡ്മിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ അത് രോഗിക്ക് തന്നെ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമുള്ളൂ, വീട്ടുകാർക്ക് അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ല. അതും എല്ലാ ആശുപത്രിയിലും നിറഞ്ഞ് നിറഞ്ഞ ബെഡ് വരെ കിട്ടാണ്ടാവില്ല. ഇതേ അവസ്ഥ തന്നെയാണ് ഓരോ ക്ഷേത്രങ്ങളിലും അതേപോലെ തന്നെ കർമ്മികളുടെ അടുത്തും. അപ്പൊ നിത്യം എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ വിഷയങ്ങളായിട്ട് കർമ്മികളുടെ അടുത്ത് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒരാളുടെ വിഷയമാവില്ല വേറെ ആളുടെ വിഷയം ഉണ്ടാകുക. അപ്പൊ ഈ പറഞ്ഞു വന്നത് ചാത്തൻ്റെതായ ബാധാദോഷങ്ങൾ വന്ന കരിങ്കുട്ടി, അതേപോലെ തന്നെ ചൊവ്വ, മൃത്യുഗുളികൻ, മാരണജിന്ന്, ചേക്കുട്ടുപ്പാവ, ഇവരുടെതൊക്കെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാല് അത് ശരിക്കും ഭ്രാന്ത എന്ന് പറഞ്ഞ ഭ്രാന്തല്ല, എന്ന ഭ്രാന്താണോ തീർച്ചയായിട്ടും മാറ്റം മാറാത്തതായിട്ടുള്ള അവസ്ഥ വരിക. അതെന്താ പറയണത്, എന്താ സംഭവം എന്ന് തന്നെ അദ്ദേഹത്തിന് അറിയില്ല. വീട്ടുകാരും നാട്ടുകാരൊക്കെ ആയിട്ട് തല്ലും വഴക്കും പ്രശ്നങ്ങളുള്ളതായിട്ട് വസ്ത്രങ്ങളൊക്കെ ഊരിയെറിഞ്ഞ്, അല്ലെങ്കിൽ അതേപോലുള്ളതായി, അല്ലെങ്കിൽ ഓർമ്മയില്ല, അല്ലെങ്കിൽ എന്താ ഓളിട്ട് കറിയ, അല്ലെങ്കിൽ ഓട് ആരോ വരുന്നുണ്ട് പിന്നാലെ എന്ന് പറഞ്ഞിട്ട് അങ്ങനൊക്കെ പല വിധത്തില്. അപ്പൊ ജോലിക്കും പോവില്ല, വീട്ടിലും പ്രശ്നങ്ങൾ, മക്കളുമായിട്ട് തല്ലുകൂട്ട തല്ലുകൂട്ടങ്ങള്, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കില്ല, എല്ലാ സാധനവും വലിച്ചെറിഞ്ഞ് എന്തിനു പറയണോ ആ കുടുംബം മൊത്തം നശിക്കുന്ന ഒരു അവസ്ഥയിൽ വരിക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാല് അതിനെ കൃത്യമായി നോക്കിയറിഞ്ഞ് വേണ്ടുന്ന തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ പിന്നെന്താ ഈ ശക്തമായിരിക്കുന്നതായ സമയദോഷങ്ങൾ ഉള്ളപ്പോഴാണ് കൂടുതൽ അത് എഫക്ട് ചെയ്യുക. ഇപ്പൊ നല്ല സമയമാണ്, ശുക്രദശയാണ്, അതേപോലെ തന്നെ ഇപ്പോ നല്ല സമയം വ്യാഴാണ്, വ്യാഴദശയിലാണ് ഇപ്പൊ പോക്ക്, ചാരവശാൽ ജാതകവശാലും ശുക്രദശ അങ്ങനെ എന്തോ ആയിരിക്കാം. പക്ഷെ പണി പണിയായിട്ട് വന്നു കഴിഞ്ഞാല് ഇതൊന്നും അവിടെ പ്രശ്നമില്ല, നല്ല സമയമാണല്ലോ, ഇതൊന്നും ബാധിക്കേണ്ട സമയമല്ല, അവസ്ഥ അല്ല ഇപ്പോ എന്നാവും ജ്യോത്സ്യന്മാര് പറയാം. പക്ഷെ ഇവിടെ പകുതി മുക്കാലും കയറി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും വീട്ടില്. അപ്പൊ ഇതിന്റെ ദോഷങ്ങൾ തീർക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാല് വേറൊരു കാര്യം എന്താ വെച്ചാല് അവരവരുടെ വീട്ടിലതായ ധർമ്മദൈവങ്ങള് അവർ നല്ല ശക്തി ചൈതന്യത്തോടു കൂടിയാ നിൽക്കുന്നതെങ്കില് ആ ദോഷങ്ങൾ വന്ന് കുറെയൊക്കെ അവിടെ പിടിച്ചു നിർത്താൻ പറ്റും. ഈ ദോഷം വരുന്നത് ഒരു ഇസ്ലാമിന്റെ വീട്ടിലാണെങ്കിൽ അവര് അവർക്ക് പറഞ്ഞിരിക്കുന്ന അഞ്ചു നേരം നമസ്കാരം, ദിക്കറ്, അതേപോലെ തന്നെ ജുമായ്ക്ക് പങ്കെടുക്കൽ, അങ്ങനെയുള്ളതായ കാര്യങ്ങൾ അവരുടേതായ ആചാരങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും കിടക്കാനായിട്ട്. പെട്ടെന്നൊന്ന് ഈശ്വരന്റെ അനുകൂലമില്ല, അങ്ങനെ അത്രയും അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് ചാടി വീഴൂ. അതേപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളായാലും ശരി, അവർക്ക് അവർക്ക് പറഞ്ഞിരിക്കുന്ന ആ നിത്യം പോലുള്ള പ്രാർത്ഥനകൾ, കുമ്പസാരം, അതേപോലെ തന്നെ അവരുടെ സെമിത്തേരിൽ പോയിട്ടുള്ളതായ പ്രാർത്ഥനകൾ, മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അങ്ങനെയുള്ള കർമ്മങ്ങൾ ഒക്കെ അവർ നടത്തുക. അങ്ങനെ നടത്തുന്നവർക്കായാലും ഈ പറഞ്ഞ പോലെ തന്നെ അപ്പൊ ഈ പ്രാർത്ഥനയില്ല, പള്ളിപ്പോക്കില്ല, അല്ലെങ്കിൽ ഈശ്വരനോടുള്ള വിളക്ക് വെപ്പില്ല, ഒന്നുമില്ല, അങ്ങനത്തെവർക്കൊക്കെ വെച്ചെങ്കിൽ ടക ടക വെച്ചിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അവർക്ക് യാതൊരു തടയുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ദോഷങ്ങൾ വരുമ്പോ കൃത്യമായിട്ട് അതിന്റെ പരിഹാരങ്ങൾ ആ ജ്യോത്സ്യന്മാർ നിശ്ചയിക്കുന്നത് ആ പരിഹാരങ്ങൾ എന്താണ് കൃത്യമായിട്ട് ചെയ്യാം. വഴിപാടുകൾ എവിടെയും നേർന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക. അതേപോലെ തന്നെ അവർ വിശ്വാസത്തിലേക്ക് അവരുടെ പൂർവികമായിട്ട് ആചരിച്ചു വന്നിരുന്നതായ മന്ത്രമൂർത്തികളിലോ കുലദൈവികളിലോ കൃത്യമായിട്ട് അവർ ആചരിക്കുക, പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടുന്നതായ കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറി കാലദോഷമാണെങ്കിൽ തന്നെ അതിനൊരു തടയിട്ട് ആ കുടുംബത്തിന്റെ നല്ല അവസ്ഥയ്ക്ക് മുന്നേറാനായിട്ട് ആ ധർമ്മദൈവങ്ങള് കൃത്യമായിട്ട് തുണയായിട്ട് നിൽക്കും. ചാത്തൻ വന്ന ഇവിടെ നമ്മുടെ വീട്ടിൽ ചാത്തനുണ്ട്, നമ്മുടെ വീട്ടിൽ കാളിയുണ്ടെന്ന് വിചാരിക്കുക, വരണത് ചാത്തൻ തന്നെയാ. അവിടെ നിന്ന് അടിച്ചു കയറി വരുന്നത് ആ വരവിൽ തന്നെ ഇവിടെ എല്ലാം തകർപ്പ തകർത്ത് കളയും. കാരണം നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് പറഞ്ഞാല് അത് കൃത്യമായിട്ട് കർമ്മം കിട്ടുന്ന ആളാ, കൃത്യമായിട്ട് കർമ്മം കൊടുത്തിട്ടാ വരണത്. നമ്മുടെ വീട്ടിലുള്ളവർക്ക് കർമ്മമില്ല, വിളക്കുമില്ല, ഒന്നുമില്ല. ആ സാഹചര്യത്തിൽ അദ്ദേഹം ഉണ്ട് തന്നെയുള്ളൂ, അതിനനങ്ങാൻ പറ്റാത്തൊരവസ്ഥയാവും. അപ്പൊ അതിനെ കൃത്യമായിട്ട് നല്ല കർമ്മ പൂജകളും നിത്യമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ അദ്ദേഹം നല്ല ക്ഷണമായിട്ട് നല്ല ശക്തിയോട് കൂടി നിൽക്കുക. നീ അവിടെ നിൽക്കുക, എന്താ നീ വരാൻ കാരണം എന്നുള്ള ചോദ്യത്തോട് കൂടിയിട്ട് അദ്ദേഹം കടത്തിവിടാൻ വെച്ചിട്ട് സമ്മതിക്കില്ല. എങ്കിലും അതിന് ചെറിയ ക്ഷീണങ്ങളുണ്ടെങ്കിലും കൂടുതൽ അനർത്ഥം ഉണ്ടാക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കില് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യാം. നമുക്ക് ജോലി നല്ല കൃത്യമായിട്ട് ജോലിക്ക് പോയിരുന്ന ആളാണ്, യാതൊരു ദിവസം മുടക്കും പോലും മുടക്കുണ്ടാവില്ല, നല്ല വരുമാനം ഉണ്ടായിരുന്നതാണ്, അതെല്ലാം മുടങ്ങി. അദ്ദേഹം മദ്യപിക്കാത്ത ആളാണ്, മദ്യപാനം തുടങ്ങി. അതേപോലെ തന്നെ സ്ഥാപനം നടത്തിയിരുന്നതാണ്, പത്തോ ഇരുപത് ആളുകളുണ്ട്, ആ സ്ഥാപനം എല്ലാം പൂട്ടിപ്പോയി, കടം കയറി, ഇനി മരിക്കുക വഴിയുള്ളൂ എന്ന് ചിന്തിക്കുന്നതായ ആ ആ അവസ്ഥയിൽ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം മറ്റുള്ളവനൊരു സഹായം ചെയ്തിട്ട് ആ സഹായം ചെയ്തിട്ടുള്ളവൻ അതെല്ലാം വെട്ടിപ്പിടിച്ച് ഇവർക്ക് പണി കൊടുക്കുമ്പോ ഇവർക്ക് പണി കൊടുക്കുമ്പോ അത് എല്ലാം നശിച്ച് അവർ മരണത്തിലേക്ക് തന്നെ പോകുന്നത്.
കാരണം വലിയവൻ വലിയ രൂപത്തിൽ ജീവിച്ച് വലിയതിൽ അവൻ നടന്ന് അവന്റെ സ്റ്റൈലും എല്ലാം അതുമാതിരി നടന്ന് ആയിട്ട് അവനെ കണ്ടിട്ട് മറ്റുള്ളവർ മൂക്കത്ത് വിരൽ വെച്ചാൽ ഇപ്പോ ഇടാനൊരു ഡ്രസ്സോ കുടിക്കാനൊരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ വാടക കൊടുക്കാൻ പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്നതായ ആളുകളുണ്ടായിരിക്കും. അതും വിശ്വസിച്ചിട്ട് നമ്മുടെ ഒപ്പം കൂടെ നിർത്തി, ആ കൂടെ നിർത്തിയിട്ട് അവനെ വലുതാക്കി നോക്കുമ്പോൾ അവൻ വലിയ ആളായി കയറിപ്പോയി നമ്മളെ ചവിട്ടിയിട്ട് നമ്മുടെ മേഖലകളെല്ലാം അവൻ കൈയടക്കുന്ന അവസ്ഥകളുള്ളവരും ഒരുപാടുണ്ട്. അപ്പൊ ഇങ്ങനൊക്കെ വരുമോ എന്ന് പറഞ്ഞൊരു കാരണവശാലും ഇപ്പോ ഒരുപാട് സ്ഥലത്തു നിന്നുള്ള കളക്ഷൻ എടുക്കാനുണ്ട്. ഒരു വ്യക്തിനെ നമ്മൾ വിശ്വസിച്ചിട്ടാണ് ഏൽപ്പിക്കുന്നത്. അവൻ അതെല്ലാം കളക്ട് ചെയ്തിട്ട് അവൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാ ബിസിനസ്സും എല്ലാ കാര്യങ്ങളും തകർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവുക. പക്ഷെ അവർ മേടിക്കുന്ന പൈസ അടക്കം ഇദ്ദേഹത്തിന്റെ ചുമലില വരിക. അപ്പൊ അത് ചോദിക്കാനിരിക്കാൻ അല്ലെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വിജയിക്കാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ഇതേപോലെ തന്നെ ശക്തമായിരിക്കുന്നതായ ആഭിചാര പ്രവൃത്തികൾ ചെയ്യും. കേരളത്തില് ഇവിടെ ആഭിചാര പ്രവൃത്തി എന്ന് പറഞ്ഞാല് അത്ര പോരാ എന്നാണ് തോന്നുന്നത്. അതും ഈ ആയി പറഞ്ഞ പോലെ നാശങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാല് അതിലേറെ ഇരട്ടി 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 ദോഷങ്ങളുള്ളതാണ്. ഇപ്പൊ കാണാൻ നമുക്ക് ചില ക്ഷേത്രങ്ങളിലൊക്കെ ഒരു വ്യക്തിനെ നശിപ്പിക്കാനായിട്ട് മിളകരച്ചിട്ട് അതിന് ആളുകളുണ്ട് അവിടെ, അല്ലെങ്കിൽ ചെന്നവരൊക്കെ ആട്ടുകല്ലുണ്ട്, ആട്ടുകല്ലില് മിളകരച്ചിട്ട് അതിങ്ങനെ തേച്ചു കൊടുക്കുക ഒരു വിഗ്രഹത്തമ്മേ. അത് എന്ത് പറഞ്ഞിട്ടാണ്? എൻ്റെ എതിർകക്ഷി അവൻ പടാവണമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവന്റെ നാശം. അപ്പൊ അത് അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ലൈസൻസ് വെച്ചിട്ട് ചെയ്യുന്ന പോലെ, ലൈസൻസ് കിട്ടിയിട്ട് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ദേവസാന്നിധ്യം ഏതാണെന്ന് വെച്ചെങ്കിൽ അവരെ നശിപ്പിച്ച് കയ്യിൽ കൊടുക്കും, യാതൊരു ദക്ഷിണവും ഇല്ല. അപ്പൊ അങ്ങനൊക്കെ വരുന്നുണ്ട് വെച്ചെങ്കിൽ അത് തിരിച്ചറിഞ്ഞാൽ വീണ്ടും വീണ്ടും പരീക്ഷണത്തിന് നിൽക്കാതെ കണ്ട് നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് അല്ലെങ്കിൽ നല്ലൊരു കർമ്മീനെ കണ്ട് കൃത്യമായിട്ട് അതിനെ നീക്കം ചെയ്യാം. ധർമ്മദൈവങ്ങളെ അതിനെ കൃത്യമായിട്ട് ആചരിക്കുക. അങ്ങനൊക്കെ ആചരിക്കുമ്പോൾ ഈ വന്നിരിക്കുന്ന ദുരിതങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ള അവസ്ഥകൾ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് സ്ഥലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിനെ പരിഹരിക്കുക. എന്ത് ചെയ്താലും ആ സ്ഥലത്ത് താമസിക്കാൻ പറ്റില്ല എന്നുള്ളതായി ഉറപ്പുണ്ട് വെച്ചെങ്കിൽ അവിടെ താമസിക്കാതിരിക്കുക, എങ്ങനെയും മാറുക. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവരുടെ മക്കൾക്കും കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതായ ഒരു മാറ്റങ്ങൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ അവിടെ കിടന്നിട്ട് തന്നെ ഈ കടികൂടി കടികൂടി കടികൂടിട്ടെന്ന് പറഞ്ഞാൽ അത് പരസ്പരം വെറുപ്പോ വിദ്വേഷങ്ങളെ കൊണ്ട് അത് പോരടിച്ച് അച്ഛനോ അല്ലെങ്കിൽ മക്കളോ പരസ്പര ലഹരിക്ക് അടിമയായിട്ട് വീണ്ടും വീണ്ടും നാശത്തിലേക്ക് പോവുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ ബന്ധനങ്ങളെ തീർത്ത് നല്ല ദേഹരക്ഷ സ്ഥലങ്ങളൊക്കെ ചെയ്യുക, ദേഹരക്ഷ സ്ഥലരക്ഷ ഒക്കെ ചെയ്യുക. ധർമ്മദൈവങ്ങൾ കൃത്യമായിട്ട് ആചരിക്കുക. അതുപോലെ ദോഷങ്ങളുണ്ട്, ശക്തമായിട്ടുള്ള ദോഷങ്ങളുണ്ട് എന്ന് ഒരു ജ്യോത്സ്യം പറയുമ്പോൾ ചിലപ്പോ ആ വീട്ടിലത്തെ ആരാ നോക്കാൻ വന്നു വെച്ചാൽ ആർക്കാ പ്രശ്നങ്ങൾ ഉണ്ട് ഉള്ളത് വെച്ചെങ്കിൽ ആ വീട്ടിലെ ഭർത്താവിനൊന്നും വിശ്വാസം ഉണ്ടാവില്ല. ഭർത്താവിന് വിശ്വാസം ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഭാര്യയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഭർത്താവിന് വിശ്വാസം, മക്കൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഒരു പൊടിക്ക് സമ്മതിക്കില്ല അവര്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ ഇനി ഭർത്താവ് അറിയോ, ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ ആള് വഴക്കുണ്ടാക്കും, നീ എവിടേക്ക് പോയി, എന്തിനാ പോയി എന്ന് ചോദിക്കുന്നവരുണ്ടോ? ഭർത്താവ് പോയി കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ പണി, അയാൾക്ക് വേറെ പണിയൊന്നുമില്ല, ഉള്ള കാശൊക്കെ ഓരോ ആളുകൾക്ക് കൊണ്ടു കൊടുക്കുക എങ്ങനെ പറയലാണ് സാധാരണ ഉണ്ടാവാറ്. കാരണം എന്താ വെച്ചാല് അവർ ഓരോരുത്തരും ഇതിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം ചെയ്യില്ല. അവർക്ക് തോന്നിയ പോലുള്ള വഴിപാടുകൾ ഓരോരുത്തര് കൊടുത്തിട്ട് നടക്കും. ചില ജ്യോത്സ്യന്മാരും പറയും, ഇന്ന അമ്പലത്തിലേക്ക് ഇന്ന മാതിരി ചെയ്തോളൂ, ഇന്ന അമ്പലത്തിൽ പോയിട്ട് മുട്ടറുത്തോളൂ, ഇന്ന വീട്ടിലുള്ളതായ അർച്ചന ചെയ്തോളൂ, അതേപോലെ തന്നെ പായസം ചെയ്തോളൂ. അത് അങ്ങനെ വഴിപാടുകൾ പറഞ്ഞിട്ട് അതിനെ കൊണ്ടു നടക്കും. അവരുടെ ധാരണ അത് ചെയ്താൽ വിട്ടുമാറുന്ന ഇല്ല. അതിന് വഴിപാട് ചെയ്യേണ്ടത് വഴിപാട് ചെയ്യണം, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിലെ അത് ആവാഹിച്ച് മാറ്റണം. ഇപ്പോ ഈ ശക്തമായിരിക്കുന്നതായ ചാത്തന്റെ എന്ന് പറഞ്ഞു, ആ ചാത്തന്റെ ബാധ അല്ലെങ്കിൽ ചാത്തന്റെ മാതിരി മാറ്റാവില്ല, അല്ല മറ്റു ആവില്ല ഉണ്ടാകുക. ചാത്തനോ കാളിയോ കരിങ്കുട്ടിയോ അതേപോലെ തന്നെ ഇതിൻ്റെ ഒപ്പമുള്ളതായ ഗുരുമുത്തച്ഛന്മാരോ ഗുരുക്കന്മാരുടെ പ്രേതാദികളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ കൃത്യമായിട്ട് ആ കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മം കൃത്യമായിട്ട് നല്ല ശക്തിയോടുകൂടി ചെയ്തില്ല വെച്ചെങ്കിൽ ആവാഹിച്ചാലും വരില്ല, ചാത്തൻ വേറെ എവിടെയെങ്കിലൊക്കെ നിൽക്കുക. ഒരിക്കൽ ഒരു കുട്ടിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാ. അത് ഭ്രാന്തെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് അഞ്ചാറ് മാസത്തിലധികമായി ഒരു പെൺകുട്ടിക്ക് ഭ്രാന്ത് തന്നെയാ. അപ്പൊ ഈ നമ്മുടെ നാഗവല്ലി പോലുള്ള ഒരു സംഭവങ്ങൾ അദ്ദേഹം അവർക്കെല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി, ഞാൻ ഈ പറയുന്ന പെൺകുട്ടി പെട്ടെന്ന് ഒരു വലിയൊരു ഉന്മേഷമുണ്ട് ഗ്ലാസ്സിന്, നല്ല നല്ല കനമുള്ളതാണ്. ഇയാൾ പെട്ടെന്ന് അതെടുത്ത് വലിച്ച് രണ്ട് മൂന്നാൾ പിടിച്ചാലും നിരക്കാൻ പറ്റില്ല, അത്രയും വലിയൊരു മേശ ഉന്മേഷ പിടിച്ച് വലിച്ച് തകർത്ത കളഞ്ഞത് താഴ്ത്തിക്കാൻ മറച്ചിട്ടു. പിന്നീടാണ് ഇയാള് കറക്റ്റ് അതേപോലെ തന്നെ അങ്ങനെയുള്ളതായൊരു സംഭവങ്ങളൊക്കെ കാണിക്കുന്നതാണ്. അപ്പൊ ആ അതിനെ ചെയ്യാത്ത കർമ്മങ്ങളില്ല, ചെയ്യാത്ത തങ്ങന്മാരില്ല, അതേപോലെ തന്നെ ജ്യോത്സ്യന്മാരും കർമ്മികളില്ല ഒക്കെ കൂട്ടിക്കൊണ്ട് നടക്കുക. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, മറ്റൊരാൾ ചെയ്തിട്ടുള്ള കാര്യമല്ല പറയണത്. അപ്പൊ എൻ്റെ അടുത്തേക്ക് വരണായിട്ട് മുൻപ് ഇതേപോലെ താമ്പൂല പ്രശ്നം വെച്ചു, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അത്രയും ദോഷങ്ങൾ അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇരിക്കും, ആ കർമ്മങ്ങളൊക്കെ ചെയ്തു, ആവാഹിച്ചു മാറ്റി ആൾക്ക് സുഖമായി. വീണ്ടും ഒരു നാല് ദിവസം കഴിയുമ്പോഴേക്കിനും ആൾക്ക് വീണ്ടും പഴയ പോലെ തന്നെ വരാൻ തുടങ്ങി. അപ്പൊ ഈ കർമ്മം ചെയ്തിട്ടുള്ള ആൾ എന്നെ പരിചയമുള്ളതാണ്. അപ്പൊ പറഞ്ഞിങ്ങനെ ആൾക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്തതാണ്, ശരിയാകണില്ല, ഇനി താങ്കളൊന്ന് നോക്കി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കർമ്മം ചെയ്തു. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന മൂർത്തികൾ ഇളകി പറയാൻ തുടങ്ങി.
അത് ഞാൻ ഇന്ന ആളാണ്, ഞാൻ കരിങ്കാളിയാണ്, ഞാൻ കരിങ്കുട്ടിയാണ്, ഞാൻ ചാത്തനാണ്, അതങ്ങനെ നിനക്ക് എന്നെ പിടിക്കാൻ പറ്റും, നീ പിടിച്ചു പിടിക്ക്, ഞാൻ അറിയാം, ഞാൻ ആരാന്ന് ഞാൻ കാണിച്ചു തരണ്ടെന്നുള്ള വെല്ലുവിളികളല്ല. അപ്പൊ ഇത് സർവ്വസാധാരണ. ചിലവർക്കെന്ന് പറഞ്ഞാൽ വെറുതെ സൈലന്റ് ആയിരുന്ന് കർമ്മം ചെയ്ത് ആവാഹിച്ചു പോകും. ചിലവര് അത് കൃത്യമായിട്ട് ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് അത് ചോദിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയിൽ കൂടി അറിയാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. ഞാനങ്ങനെ ചെയ്യട്ടാ, കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവരുടെ തൊട്ട് സിഡ് വരെയുള്ളതായ എല്ലാ കാര്യങ്ങളും ചോദിക്കും, പറഞ്ഞു തരും ചെയ്യും. ആ നല്ല ഇതിലാണെങ്കിൽ. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് കർമ്മം ചെയ്തിട്ടുള്ളല്ലേ, നിങ്ങള് ഇതിലും നല്ല ഇതിലും നല്ല കഴിഞ്ഞ തവണ ആഴ്ചയില് നിങ്ങൾക്ക് കർമ്മം ചെയ്തല്ലേ, ആ കർമ്മത്തിൽ എന്താ നിങ്ങൾ പെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആ ആക്കിയിട്ട് പറഞ്ഞു, എന്ത് കർമ്മം, ഞങ്ങളാ മതിലുമേ ഉണ്ടായിരുന്നു, അവരുടെ മുന്നിലൊരു മതിലില്ലേ സൈഡിൽ ഇങ്ങനെ തിരിഞ്ഞിട്ട് ആ ഭാഗത്ത് ഞങ്ങളുണ്ടായിരുന്നു കണ്ടാ. അപ്പൊ അവിടെ ചെയ്ത് കർമ്മമാണ്, ഇവിടെ ചെയ്ത് കർമ്മമാണ്. അപ്പൊ ആ മൂർത്തികള് ഇതിലേക്ക് പെട്ടോ എന്നുള്ളത് അവര് കർമ്മത്തിലോ അല്ലെങ്കിൽ നോട്ടത്തിലോ അവര് പെട്ടിട്ടില്ല. അതാണ് അവര് ഇതേപോലെ തന്നെ സംഭവിക്കുക. അപ്പൊ ചിലവര് പോണവര് ഒന്നാലെ അത് ഒരു സീരിയസ് ആയിട്ട് എടുക്കില്ല. ഇനി കർമ്മം ചെയ്താലും അത് ശക്തമല്ലാത്തൊരു സ്ഥലത്താണ് വെച്ചെങ്കിൽ അവര് മാറി നിൽക്കും, അറിയില്ല. ഇവിടുന്ന് പോകുമ്പോ അവര് പിന്നാലെ കൂടുകയും ചെയ്യും. അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ ഇതെന്തായാലും കൃത്യമായിട്ട് അറിഞ്ഞ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത്, നല്ല ഏകരക്ഷകൾ ചെയ്ത്, സ്ഥലരക്ഷകൾ ചെയ്ത്, ചാത്തന്റെ അവിടേക്ക് വല്ല വഴിപാടുകൾ മുൻകാലത്ത് എങ്ങനെ നേർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊടുത്ത് അവസാനിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി ദോഷങ്ങളെല്ലാം തീർന്ന് നല്ലത് വരട്ടെ. എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.